ഉപ്പുമുളകിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ സർപ്രൈസാണ് പാറമട വീട്ടുകാർക്ക് സിദ്ധു ഒരുക്കിയിരിക്കുന്നത്. പക്ഷെ ആ സർപ്രൈസ് എന്താണെന്ന് പറഞ്ഞിട്ടില്ല. ആ സർപ്രൈസ് എന്താണെന്ന് ഊഹിച്ച് പറയാൻ പ്രേക്ഷകരായ നമുക്കും ഒരവസരം തന്നിട്ടുണ്ട്. അവർ പറയുന്ന ആ വാട്സപ്പ് നമ്പറിലേക്ക് ആ കിടിലൻ സർപ്രൈസ് എന്താണെന്ന് ഊഹിച്ച് എഴുതി അയക്കാവുന്നതാണ്. ശരി ഉത്തരം അയക്കുന്ന മൂന്നാല് പേർക്ക് സമ്മാനവുമുണ്ട്. അപ്പം പിന്നെ എന്തിനാ മടിച്ചു നിൽക്കുന്നത്? നമുക്കും സർപ്രൈസ് എന്താണെന്ന് എഴുതി അയച്ചാലോ? അപ്പം നമ്മുടെ സന്തോഷ രാവിൽ ധർമ്മജനും കേശു ഒരു അറബി ലുക്കിന്, ശിവാനി, കല്ലു, ലച്ചു, പാറു, അമ്മായി, ആൻറ്റി, ശങ്കര അപ്പൂപ്പ എന്ന് വേണ്ട എല്ലാവരും സർപ്രൈസും കാത്ത് റെഡിയായി നിൽപ്പുണ്ട്. അവിടെ ഒരു കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആരുടെയെങ്കിലും പിറന്നാളായിരിക്കുമോ? എന്തായാലും വെഡ്ഡിങ് ആനിവേഴ്സറി ആകത്തില്ല. സിദ്ധുവിൻ്റെയും ലച്ചുവിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി എപ്പിസോഡ് ഈ ഇടയ്ക്ക് കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ചിലപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛനോ അമ്മയോ കുഴിപ്പണത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കുമോ? അമ്മയായിട്ട് മഞ്ജു പിള്ളയാണെങ്കിലോ തകർത്തേനെയല്ലേ? അതോ നമ്മുടെ ബാലു അച്ഛനോ മുടിയൻ ചേട്ടനോ അവരിൽ ആരെങ്കിലും ആയിരിക്കുമോ വരുന്നത്? കാത്തിരിക്കാമല്ലേ. ആ സർപ്രൈസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.